കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തിയ ദേശീയ പണിമുടക്ക് പൂർണ്ണം. കേരളത്തിൽ പണിമുടക്ക് ബന്ദിന് സമാനമായി. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ കെഎസ്ആർടിസി ബസ്സുകളടക്കം സർവീസ് നിർത്തിവച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു.
വാഹനങ്ങൾ ലഭിക്കാതായതോടെ പ്രധാന ബസ് സ്റ്റാൻഡുകളിലെല്ലാം യാത്രക്കാർ കാത്തിരിക്കുകയായിരുന്നു. കെഎസ്ആർടിസി അടക്കം സർവീസ് നടത്താതിരുന്നതോടെയാണ് റെയിൽവേ സ്റ്റേഷനിലടക്കം വന്നിറങ്ങിയ യാത്രക്കാർ പെരുവഴിയിലായത്. പല ബസ് സ്റ്റാൻഡുകളിലും യാത്രക്കാർ കാത്തുകിടക്കുകയായിരുന്നു. ചിലയിടത്തെങ്കിലും കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും പുറപ്പെട്ട ബസ് സമരക്കാർ തടഞ്ഞു. പലയിടത്തും ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനിൽ വാഹനമില്ലാതെ കുടുങ്ങിക്കിടന്നു. അത്യാവശ്യ സേവന മേഖലയായിട്ടും ഇവർക്ക് ആശുപത്രികളിൽ എത്താനായിട്ടില്ലെന്ന പരാതിയുമുണ്ട്. കണ്ണൂരിൽ നിന്നും രാവിലെ സർവീസ് നടത്തിയത് കൊല്ലൂരിലേക്കുള്ള ഒരു ബസ് മാത്രമാണ്. 20-ലധികം സർവീസുകൾ മുടങ്ങി. ജീവനക്കാരിൽ ഭൂരിഭാഗവും ജോലിക്കെത്തിയിട്ടില്ല. എവിടെയും കടകമ്പോളങ്ങളും തുറന്നു പ്രവർത്തിച്ചില്ല. ആശുപത്രികൾക്ക് മുന്നിലുള്ള ഹോട്ടലുകളിൽ ചിലത് തുറന്നു പ്രവർത്തിച്ചു. പലയിടത്തും തുറന്നു പ്രവർത്തിച്ച സ്ഥാപനങ്ങളെ സമരാനുകൂലികൾ അടപ്പിച്ചു.
ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ അവസാനം ഭയങ്കര ക്യാൻസറായിട്ട് വന്നപ്പോൾ രക്തം പോകണമെന്ന് പറഞ്ഞ് വാങ്ങി മടങ്ങി ആളുണ്ടാവും. പക്ഷെ ആൾ വേഗം രക്തം കൊടുത്തു. അയാൾ ഇന്ന് നമ്മുടെ പാർട്ടി അനുഭാവിയാണ്. അതേ അവസ്ഥ ഇത് സ്റ്റേറ്റില്ല.
News desk, Gramika News.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.